ബന്ധപ്പെട്ടൊരു മസാല പറയാം. എന്താണ്? നിസ്കാരം അസാധുവാകുന്ന കാര്യങ്ങൾ നമ്മുടെ നിസ്കാരത്തിൽ വന്നു പോകരുത്. നമ്മൾ അശ്രദ്ധമായി നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ ഉണ്ടാക്കലുണ്ട്. അതൊന്ന് പറയാം. തൊണ്ടയനക്കുക. പല ആളുകളും നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊണ്ടയനക്കുകയാണ്, തൊണ്ടയനക്കുകയാണ്. മഅ്മൂമായി നിസ്കരിക്കുന്നവർ ഇങ്ങനെ തൊണ്ടയനക്കിയാൽ നിസ്കാരം ബാത്തിലായി പോകും. എന്തേ കാരണം? അർത്ഥമില്ലാത്ത രണ്ടക്ഷരമോ അർത്ഥമുള്ള ഒരക്ഷരമോ നിസ്കാരത്തിൽ ഉണ്ടായാൽ നിസ്കാരം അസാധുവാണ്. അർത്ഥമില്ലാത്ത രണ്ടക്ഷരം, അത് തൊണ്ടയനക്കൽ തന്നെ അക്ഷരം വരികയാണ്. ഇങ്ങനെ തൊണ്ടയനക്കുമ്പം കുറെ ഹാവും കുറെ ഹാവും ഒക്കെ കടന്നു വരുന്നു, നിസ്കാരം ബാത്തിലാണ്. അതുപോലെ കോട്ട് വരുന്നു, നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോട്ട് ഇടരുത് എന്നാണ് മസല. കോട്ട് വന്നു കഴിഞ്ഞാൽ കയ്യിനെ ഇങ്ങനെ വെച്ച് അടയ്ക്കണമെന്നാണ് നിയമം പറയുന്നത്. കയ്യിനെ വെച്ച് വാ പൊത്തണമെന്നാണ് പറയുന്നത്. ഇനി ഒരാൾ പൊത്തിയില്ല, അല്ലെങ്കിൽ പൊത്തിയപ്പോഴും കുറെ അക്ഷരങ്ങൾ വെളിവാകുന്ന രീതിയിൽ ഹാ എന്ന് പറയുന്ന രീതിയിൽ വായങ്ങ് തുറന്നു, വായങ്ങ് തുറന്നപ്പം കുറെ അക്ഷരങ്ങൾ വെളിവായാൽ അവന്റെ നിസ്കാരം അസാധുവാണ്, നിസ്കാരം ശരിയല്ല, നിസ്കാരം ബാത്തിലായി പോയി. പിന്നെ അവൻ നിസ്കരിക്കുന്നതൊക്കെ അസാധുവായ നിസ്കാരമാണ്, തെറ്റായ നിസ്കാരമാണ്. അങ്ങനെയുള്ള നിസ്കാരങ്ങൾ പിന്നെ മടക്കി നിർവഹിക്കേണ്ടതുണ്ട്. കുറ്റമറ്റ രീതിയിൽ നിസ്കാരങ്ങൾ നിർവഹിക്കുമ്പോൾ മാത്രമാണ് അല്ലാഹു തആല പറഞ്ഞ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, ഈ നിസ്കാരങ്ങളൊക്കെ സകല തിന്മകളിൽ നിന്നും മനുഷ്യനെ തടഞ്ഞു നിർത്തും എന്ന രീതിയിലേക്ക് എത്തുകയുള്ളൂ. അള്ളാഹു നമുക്ക് നല്ലത് ചിന്തിക്കാൻ തൗഫീക്ക് നൽകട്ടെ, മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ആമീന യാ റബ്ബ്.